ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളോടൊപ്പമായിരിക്കുന്നത് തന്നെ. എൻ്റെ കൂടെ കുറച്ച് പേരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഡോക്ടേഴ്സ് ഇല്ലാത്ത സമയമൊക്കെ ഇവരൊക്കെ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ അടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട് പ്രിയരെ. എല്ലാവരും ആ മൊബൈൽ എടുത്തിട്ട് കുറച്ച് പേരും ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറും, കുറച്ച് പേർ ഫേസ്ബുക്ക് റീൽസിലേക്ക് പോകും. ഫേസ്ബുക്ക് റീൽസ് നോക്കുന്നവർ ബോറടിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരും. ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് അവിടെ കുറേ സമയം ചിലവഴിക്കും, കുറച്ച് ചാറ്റ് ചെയ്യും, കുറച്ച് കോൾ വിളിക്കും, കുറച്ചിങ്ങനെ കുറേ റീൽസുകൾ മറ്റുമൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന എല്ലാം ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ ഉടനെ നേരെ മെസ്സഞ്ചറിലേക്ക് പോകും. മെസ്സഞ്ചറിൽ കഴിഞ്ഞാൽ വീണ്ടും അവർ ഫേസ്ബുക്ക് റീൽസിലേക്ക് വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നോക്കിയാൽ വാട്സപ്പിലേക്ക് പോകുന്ന കാണാൻ കഴിയും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇത് കാണുമ്പോൾ ഞാനിങ്ങനെ അടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവമേ, നീ അവരവരുടെ നിത്യതയ്ക്ക് വേണ്ടി കരുതേണ്ടുന്ന സമയം ഈ കുഞ്ഞുങ്ങളിങ്ങനെ ഒരുപാട് സമയങ്ങൾ നഷ്ടമാക്കുന്നല്ലോ എന്ന് ഓർത്ത് ഞാൻ ഭാരപ്പെടാറുണ്ട്. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരനെ, സഹോദരിയെ, നല്ല ഉറക്കം വരുന്ന സമയത്ത് നീ ഉറങ്ങണം. പ്രാർത്ഥിക്കേണ്ട സമയത്ത് നീ പ്രാർത്ഥിക്കണം. വചനം വായിക്കേണ്ട സമയത്ത് നീ വചനം വായിക്കണം, ധ്യാനിക്കണം. യഹോവയെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് കുനിഞ്ഞു നോക്കുന്ന ഈ സമയത്ത് നിങ്ങളെല്ലാവരും അതിലുണ്ടായിരിക്കണം. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് റീൽസിലൊക്കെ നോണ്ടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെടാൻ കഴിയാതെ പോകുമെന്നത് ഞാൻ ഈ സമയം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എബ്രായ ലേഖനത്തിൽ പറയുന്നത്, പ്രിയരെ, വരുവാനുള്ളവൻ വരും, ഇനി അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കയില്ല. അപ്പോൾ അരുമനാഥൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ വേളയിൽ കർത്താവിനെ അന്വേഷിക്കുന്നവരായി നമ്മൾ മാറണം. പ്രിയരെ, സമയങ്ങൾ നഷ്ടമാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ നല്ലതാണ്, പക്ഷേ അത് അനാവശ്യമായ സമയങ്ങളെ ചിലവഴിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ വരവിനായി നമ്മൾ കാത്തിരിക്കേണ്ട സമയം, വചനത്തെ അന്വേഷിക്കേണ്ട സമയം, കർത്താവിൻ്റെ അത്ഭുതങ്ങളെ അന്വേഷിക്കേണ്ട സമയം, ന്യായപ്രമാണത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടുന്ന സമയത്ത് നമ്മൾ അനാവശ്യമായി സമയങ്ങളെ വേർതിരിക്കുന്നു എങ്കിൽ നിശ്ചയമായും നമ്മുടെ നിത്യത നഷ്ടപ്പെട്ടു പോകും. എനിക്ക് എത്രയോ ദേവദാസന്മാരുടെ കുഞ്ഞുങ്ങളൊക്കെ വചനം ഏത് നേരം വായിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം എല്ലാവരും റീൽസിലും മറ്റുമൊക്കെയാണ്, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലാണ് ഏത് സമയവും. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം പോലും നല്ല വിഷയങ്ങളെ ചിന്തിക്കാൻ അവർക്ക് സമയമില്ല. അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിക്കുക, അത് പ്രവർത്തിക്കുക, അത് കുറേ സംഗ്രഹിച്ച് വെക്കുക. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മൾ നിറച്ച് വെക്കുന്നത്? പ്രിയരെ, ഞാൻ പിന്നെയും പിന്നെയും ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ദൈവഹിതമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ തന്നെ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിങ്ങൾ ഡിലേറ്റ് ചെയ്യണം, ക്ലിയർ ചാറ്റ് ചെയ്ത് കളയണം. എന്നിട്ട് കർത്താവിൻ്റെ തിരുവചന സത്യങ്ങളെ നിങ്ങൾ ബൈഹാർട്ടാക്കാൻ ശ്രമിക്കണം. കുഞ്ഞുങ്ങളോടാണ് പറയുന്നത്, എല്ലാവരും അത് തന്നെയാണ്, പ്രായമുള്ളവരും ഇപ്പോൾ അത് തന്നെ ചെയ്യുന്നത്. എനിക്കറിയാം, യൂട്യൂബിലെ അനേക മെസ്സേജുകൾ കേൾക്കുന്ന അനേക സഹോദരന്മാരെ എനിക്കറിയാം, അനേക സഹോദരിമാരെ എനിക്കറിയാം.
അവരൊക്കെ ഇപ്പം അത് മാറ്റി വെച്ചിരിക്കുക. എല്ലാവരും ഈ കോമഡി ഷോയിലും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചിരിക്കുക, കേൾക്കുക, ആനന്ദിക്കുക. എൻ്റെ കുഞ്ഞേ, നിൻ്റെ നിത്യതയ്ക്ക് വേണ്ടി നീ കരുതുന്നില്ല എങ്കിൽ നീ കൈവിടപ്പെട്ടു പോകും, നീ തള്ളപ്പെട്ടു പോകും. അനാവശ്യമായി സമയങ്ങളെ നീ കളയരുത്. കർത്താവ് വരാറായി. കർത്താവിൻ്റെ വരവിനായി നീ കാത്തിരിക്കുക, ഒരുങ്ങുക. വിശുദ്ധിയോടെ വേർപാടോടുകൂടി ജീവിക്കുവാൻ സ്വർഗം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.